ജ്യോതിഷമനുസരിച്ച് ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ ഗ്രഹനിലകളും രാശിമാറ്റങ്ങളുമനുസരിച്ച് സംഭവിക്കാം. ചിലർ പെട്ടെന്ന് സമ്പന്നരാകുമ്പോൾ മറ്റു ചിലർ എത്ര ശ്രമിച്ചാലും സാമ്പത്തികമായി മുന്നേറുന്നില്ല. എന്നാൽ കഠിനാധ്വാനത്തിലൂടെ ചിലർ ജീവിതത്തിൽ ഉന്നതിയിലെത്തുന്നു. ഇടവം ഉൾപ്പെടെ 3 രാശിക്കാർക്ക് 30കൾക്ക് ശേഷം ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലെ സംഭവവികാസങ്ങൾക്കും ജ്യോതിഷത്തിൽ പ്രത്യേക അർത്ഥങ്ങളുണ്ട്. പെട്ടെന്നുള്ള മാറ്റങ്ങൾ വിരളമാണെങ്കിലും 30കൾക്ക് ശേഷം ജീവിതത്തിൽ ഐശ്വര്യം നിറയാൻ സാധ്യതയുണ്ട്. ഇത് ജീവിതത്തെ കാര്യമായി സ്വാധീനിക്കുന്നു. ധനസമ്പാദനത്തിനും ഐശ്വര്യത്തിനും ഭാഗ്യമുള്ള രാശികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ അവരുടെ 30കൾക്ക് ശേഷമാണ് സംഭവിക്കുന്നത്. പലപ്പോഴും ഇവർ ദൃഢനിശ്ചയത്തോടെയാണ് ഒരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്യത്തിലെത്തും വരെ അവർ അതിൽ നിന്നും പിന്മാറുകയില്ല. ഇത്തരം അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനു വേണ്ടി നാം വളരെയധികം ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ തോൽവികളിൽ പതറാതെയുള്ള അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ അവർ വിജയം കൈവരിക്കുക തന്നെ ചെയ്യുന്നു. ശരിയായി ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഇവർ മുന്നോട്ട് ഒരു ചുവട് വയ്ക്കുകയുള്ളൂ. മാത്രമല്ല, കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ് എന്നതിൽ സംശയം വേണ്ട. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ഇവർ നേടിയെടുക്കുന്നു. അസാധ്യം എന്ന വാക്കുതന്നെ ഇവരുടെ നിഘണ്ടുവിൽ ഇല്ല എന്നതാണ് സത്യം. ബുദ്ധിശക്തി തന്നെയാണ് ഇവർക്ക് എന്തും നേടാനുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. കന്നിരാശിക്കാരായ ആളുകൾ ജീവിതത്തിൽ ഒരിക്കലും ഒറ്റ രാത്രി കൊണ്ട് വിജയം നേടുന്നവരല്ല എന്ന് മാത്രമല്ല, ഇവർ ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തിനായി പ്രയത്നിക്കുമ്പോൾ അതിനുവേണ്ടി മാത്രം മുന്നോട്ടു പോകുന്നു. അതിനിടയിൽ ധാരാളം കഠിനാധ്വാനവും സംഘർഷഭരിതമായ അവസ്ഥകളും തരണം ചെയ്യേണ്ടിവരുന്നു. അതിനെയെല്ലാം പ്രതിരോധിച്ച് മുന്നോട്ടു പോകുന്നതിനാണ് ഇവർക്ക് കരുത്തുള്ളത്. അതുകൊണ്ടുതന്നെ കഠിനാധ്വാനത്തിനൊടുവിൽ വിജയം കരസ്ഥമാക്കും എന്നതിൽ സംശയം വേണ്ട. ലക്ഷ്യം കണ്ടല്ലാതെ ഇവർ അവരുടെ കഠിനാധ്വാനത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് മാത്രമല്ല, പൂർണ്ണ സമർപ്പണത്തോടെയാണ് ഇവർ എന്തിനേയും നേരിടുന്നത്. അത് ലക്ഷ്യത്തിലെത്താൻ ഇവരെ പ്രേരിപ്പിക്കുന്നു. ഇതെല്ലാം 30കളിൽ ഇവർക്ക് സമാധാനവും സമ്പത്തും ഒരുപോലെ നൽകുന്നു. മകരം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവുന്നു. പലപ്പോഴും സാവധാനത്തിൽ ആണ് ഇവരുടെ മുന്നോട്ടു പോവുന്നതും പുരോഗതിയിലെത്തുന്നതും. ഈ രാശിക്കാർ ഒരിക്കലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയില്ല. അതുമാത്രമല്ല, അതെല്ലാം തന്നെ അവരുടെ കഠിനാധ്വാനത്തിലേക്കെത്തിക്കുന്നു. ബുദ്ധിശക്തിയോടെയും ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഇവർ എപ്പോഴും മുന്നോട്ടു പോകുന്നു. ഈ രാശിക്കാരുടെ വ്യക്തിത്വം വളരെ ശ്രദ്ധേയമാണ്. വിജയം നേടുന്നതുവരെ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടുതന്നെ ഇവരുടെ 30കളിൽ അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. ഭാഗ്യത്തിന്റെ കാര്യത്തിൽ ഇവരെ വെല്ലാൻ ആരും ഇല്ല എന്നതാണ് ജ്യോതിഷം പറയുന്നത്.